സതീശന് മുന്നിൽ മാങ്കൂട്ടത്തിലിന്റെ ഒളിച്ചുകളി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തുന്നതിന് മുൻപ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരവേദിയിൽ നിന്ന് മടങ്ങി Rahul Mamkootathil M L A. Satheesan തിരിച്ചുപോയതോടെ രാഹുൽ തിരിച്ചെത്തുകയും ചെയ്തു. രാപ്പകൽ സമരം അവസാനിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിച്ച സമരപ്രതിജ്ഞാ റാലിയുടെ ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. രാവിലെ സമരപ്പന്തലിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശൻ എത്തുന്നതിന് തൊട്ടു മുൻപ് വേദി വിട്ടു. ശേഷം അദ്ദേഹം വേദി വിട്ട ശേഷം മടങ്ങിയെത്തുകയായിരുന്നു. തന്നെ സംബന്ധിച്ച ആശാ വർക്കർമാരുടെ സമരം വൈകാരികതയുള്ള വിഷയമാണെന്നും എം എൽ എ എന്ന നിലയിൽ നിയമസഭയിൽ ആദ്യമായി അവതരിപ്പിച്ച അടിയന്തര പ്രമേയം ആശാ വർക്കർമാർക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നുമായിരുന്നു മാധ്യമങ്ങളെ കണ്ട രാഹുൽ പറഞ്ഞത്. പ്രതികരണത്തിന് ശേഷം രാഹുൽ സ്ഥലത്ത് നിന്ന് മടങ്ങി. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് വേദിയിലേക്ക് എത്തിയത്. ആശമാരുടെ തുടർ സമരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച സതീശൻ വേദി വിട്ടു. ഇതിന് പിന്നാലെയാണ് രാഹുലിന്റെ മടങ്ങിവരവ്.